നമസ്കാരം. ഡൊമിനിക്ക ഒരു ചെറിയ രാജ്യമാണ്, ഒരു കരീബിയൻ രാഷ്ട്രം. ഡൊമിനിക്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നമ്മുടെ പ്രധാനമന്ത്രി narendra modi ക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹം വിദേശത്ത് പല രാജ്യങ്ങളിൽ പോകുമ്പോഴും ഇത്തരത്തിലുള്ള വിവിധ അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടുന്നത് വലിയ പട്ടിക പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അത് നമ്മൾ വലിയ ആഘോഷമായി സ്വീകരിക്കാറുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയാണല്ലോ, വിദേശത്തൊക്കെ പോയി അവാർഡൊക്കെ സ്വീകരിക്കുന്നത് നല്ലതാണല്ലോ. എന്തായാലും ഈ കരീബിയൻ രാഷ്ട്രം ഡൊമിനിക്കയിൽ നിന്നുള്ള പുരസ്കാരം ലഭിക്കുന്ന സമയത്തിനൊരു പ്രാധാന്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ പുരസ്കാരം രാജ്യം മുഴുവൻ ബി ജെ പി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളൊക്കെ ഇങ്ങനെ ആഘോഷിക്കാൻ കൊണ്ടാടാൻ ഒക്കെ ശ്രമിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങ് കേരളത്തിലെത്തുമ്പോൾ വയനാടിൽ ഒരു വലിയ ദുരന്തമുണ്ടായി. മുന്നൂറിലധികം പേർ മരിച്ച ഒരു ഉരുൾപൊട്ടൽ ദുരന്തം. ഈ ദുരന്തത്തിൻ്റെ സഹായം കേന്ദ്രം ഒരു തരത്തിലും കേരളത്തിന് അനുകൂലമായ നിലപാടെടുക്കില്ല എന്നുള്ള ഒരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. പല സാഹചര്യങ്ങളുണ്ട്, പല സാധ്യതകളുണ്ട്. പ്രധാനമന്ത്രി കരീബിയൻ രാഷ്ട്രമായ ഡൊമിനിക്കയിൽ അവാർഡ് സ്വീകരിക്കാൻ ചെല്ലുമ്പോൾ ഇവിടെ മുന്നൂറോളം പേർ മരിച്ച ദുരന്തം, മുന്നൂറിലധികം പേർ കാണാതായവരും മരിച്ചവരുമായി നാനൂറോളം പേരുടെ ജീവിതം എന്ത് സംഭവിച്ചു എന്നറിയാതെ അവരുടെ ജീവിച്ചിരിക്കുന്ന ബന്ധുക്കൾ, അവരുടെ നാട്ടുകാർ ഒക്കെ പെരുവഴിയിൽ നിൽക്കുമ്പോൾ കരീബിയൻ രാഷ്ട്രത്തിൽ നിന്ന് അവാർഡ് സ്വീകരിക്കുന്നതൊക്കെ നല്ലത് തന്നെ, ഇവിടെ നിങ്ങളെന്ത് സഹായം നൽകി എന്നുള്ള ചോദ്യം കൂടി സ്വയം ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിലവിലെ സാഹചര്യം ഒന്നും കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് വയനാട്ടിൽ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം നൽകാതിരിക്കാനുള്ള തീരുമാനത്തിൻ്റെ പിന്നിൽ എന്നുള്ളതാണ്. ദേശീയതലത്തിൽ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, പല രീതിയിൽ പല തരത്തിൽ സംസ്ഥാന സർക്കാരുകളെ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും. ഇവിടെ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നിയമസഭയിലില്ല, കാര്യമായി വലിയ പുരോഗതിയൊന്നും കാണുന്നില്ല. ഏറ്റവും ഒടുവിൽ പാലക്കാട് തന്നെ, വയനാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പാലക്കാട് ഇങ്ങനെ ജയിക്കും ജയിക്കും എന്നൊക്കെ കരുതി അവസാനം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി പോകുന്നൊരു സാഹചര്യം പോലും ഉണ്ട്. ഈ സാഹചര്യത്തിൽ വയനാട് പോലും ബി ജെ പിയുടെ പ്രധാന പ്രചരണ വിഷയം എന്തായിരുന്നു എന്നറിയാമോ? വഖഫാണ്, വഖഫ്. അപ്പം അവിടെ ദുരന്തത്തിലിരിക്കുന്ന മനുഷ്യരോട്, ഞങ്ങൾ ഇനി എവിടെ താമസിക്കുമെന്ന് ചോദിക്കുന്ന മനുഷ്യരോട് വഖഫ് കിരാതം എന്നൊക്കെ പറഞ്ഞ് അവരുടെ തലതൊട്ടപ്പൻ കേരളത്തിലെ സുരേഷ് ഗോപി പോയി പറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ സാഹചര്യത്തിൽ പല രീതിയിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനൊന്നും നിയമമില്ല, അങ്ങനെയൊന്നും പരിപാടിയില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്, അല്ലാണ്ട് സഹായിക്ക്, നിങ്ങൾ ചെയ്യൂ, കേരളത്തിലെ ആളുകൾ ചെയ്യൂ, സർക്കാർ ചെയ്യൂ എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളും ഇവിടുത്തെ പണിക്കർ നിരീക്ഷകർ ഒക്കെ എത്തിച്ചേരുന്ന ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധ്യതയില്ലാത്ത നിയമത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഘട്ടത്തിൽ ഇവിടെ എന്തെല്ലാം സഹായങ്ങൾ ചെയ്യാനുള്ള സാധ്യതകളുണ്ട് എന്ന് പരിശോധിക്കാനോ അങ്ങനെ ചെയ്യുന്നില്ലല്ലോ എന്ന് വിലപിക്കാനോ നമുക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് എന്നുള്ളത് ഓരോരുത്തരും, ദേശീയ നേതാക്കൾ ഉൾപ്പെടെ, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആ ഉദ്ദേശത്തിലാണ് ഞാൻ പറഞ്ഞത്, നേതാക്കൾ ഉൾപ്പെടെ, അല്ലാതെ ദേശീയ നേതാക്കളൊന്നും അവർക്കില്ലല്ലോ, അവർ മാപ്പിൻ്റെ ആൾക്കാരല്ലേ. അങ്ങനെയുള്ള ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ മുതൽ ഇവിടുത്തെ മാധ്യമങ്ങൾ വരെ സ്വയം പരിശോധന നടത്തണം. സഹായിക്കാത്ത സാഹചര്യങ്ങളെ ന്യായീകരിച്ച് അവർക്ക് വടിയിട്ട് കൊടുത്ത വ്യാജ വാർത്തകളുടെ ഉൽപാദകർ പോലും ഈ കാര്യങ്ങൾ ഇപ്പോൾ ഇത് ശരിയല്ല എന്ന് പറയേണ്ട സാഹചര്യങ്ങളിലേക്ക് എങ്ങനെ എത്തിയെന്ന് ആലോചിക്കണം. യഥാർത്ഥത്തിൽ സഹായിക്കാൻ കഴിയില്ലേ എന്നുള്ള ചോദ്യമാണ് നമ്മൾ സ്വയം ചോദിക്കുന്നത്. സഹായിക്കാൻ കഴിയും, എന്തൊക്കെ സാധ്യതകളാണുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ. ഒന്ന്, തീവ്ര ദുരന്തമാണോ എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം. ദേശീയ ദുരന്തമാണോ, തീവ്ര ദുരന്തമാണോ, ചെറിയ ദുരന്തമാണോ, ഒന്നിനും കൊള്ളാത്ത നാടിൻ്റെ ദുരന്തമാണോ? ബി ജെ പിയെ സംബന്ധിച്ച് ഒന്നിനും കൊള്ളാത്ത നാടാണെന്നാണല്ലോ വെപ്പ്. അങ്ങനെയൊന്നുമുള്ളതല്ല നമ്മുടെ യഥാർത്ഥ പ്രശ്നം. നമുക്ക് പെരുവഴിയിലായ ജനത്തെ കൈപിടിച്ചുയർത്താൻ പണം വേണം. അതൊരു വലിയ ദുരന്തമാകുമ്പോൾ ഒരു സംസ്ഥാന സർക്കാരിന് അവിടുത്തെ സംവിധാനങ്ങൾക്ക് പരിമിതിയുണ്ട്. പണത്തിൻ്റെ കാര്യം തന്നെയാണ് പ്രധാനം. ഇവിടുന്ന് പെട്രോളിൽ തുടങ്ങി ഉള്ളി വരെ തിന്നതിനും തുപ്പിയതിനും എല്ലാം നികുതി പിരിച്ചുകൊണ്ട് പോകുന്ന ഒരു കേന്ദ്ര സർക്കാർ ഈ ഫെഡറൽ സിസ്റ്റത്തിന്റെ തലപ്പത്ത് ഉണ്ടല്ലോ. ഇവിടുന്ന് ആ നിലയിൽ കൊണ്ടുപോകുന്ന അതിൽ നിന്ന് ദുരന്ത സമയങ്ങളിലെങ്കിലും അല്പം സഹായം തന്നുകൂടെ എന്നതാണ് ചോദ്യം. അതാണ് ഒന്നാമത് നമ്മൾ പരിശോധിക്കുന്നത്. ആ സഹായത്തിന് ഉതകും വിധത്തിൽ എന്തെങ്കിലും ഒരു പ്രഖ്യാപനമാണ് കേരളത്തിന്റെ ആവശ്യം. എന്നാൽ സുരേഷ് ഗോപി മുതൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള നിരീക്ഷകർ വരെ വിശദീകരിക്കുന്നത് ദേശീയ ദുരന്തം എന്നൊന്നില്ല എന്നാണ്. ഇനിയിപ്പോൾ സംസ്ഥാന ദുരന്തവും ദേശീയ ദുരന്തവും ആഗോള ദുരന്തവുമെല്ലാം ഞങ്ങൾ തന്നെയാണ് എന്ന് പറയുന്ന കൂട്ടരായി ഇവർ മാറുകയാണ്. അപ്പോൾ അവിടെ ആരെയും ആ അവാർഡ് കൊടുക്കാൻ സമ്മതിക്കില്ല എന്നാണോ ഇവർ പറയുന്നത്? മറ്റൊരു ദുരന്തത്തെയും അങ്ങനെ വിളിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങളാണ് ഒരു ആഗോള ദുരന്തം എന്ന് പറയുന്ന, അങ്ങനെ ആരെങ്കിലും വിളിക്കുമോ എന്ന് പേടിച്ചിട്ടാണോ ഇവർ അതിന് തയ്യാറാകാത്തത്? ഇനി അങ്ങനെയാണെങ്കിൽ അത് വേണ്ട, ദേശീയ ദുരന്തം അവർ തന്നെ ആയിക്കോട്ടെ. എന്നാൽ യഥാർത്ഥത്തിൽ വയനാടിനെ എങ്ങനെയാണ് സാധിക്കുക പരിശോധിക്കാൻ? മറ്റു പല സാധ്യതകളും ഉണ്ട്. ദുരന്തത്തിൽ പെട്ട നാടിനെ അതിജീവിക്കാനുള്ള സഹായം നൽകാൻ എന്ത് വേണോ അത് ചെയ്യുക. അങ്ങനെയുള്ള ഓപ്ഷൻ, അങ്ങനെയുള്ള സാധ്യത നമ്മുടെ മുമ്പിലുണ്ട്. നിലവിൽ നമ്മുടെ മുന്നിൽ മൂന്ന് പ്രധാന സാധ്യതകളുണ്ട്. ഒന്ന്, തീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുക. ദേശീയ ദുരന്തം എന്ന ഒരു പരിപാടിയില്ല എന്നാണല്ലോ പറയുന്നത്. ദേശീയ ദുരന്തങ്ങൾ അല്ല ബി ജെ പിയും കേന്ദ്ര സർക്കാരും പറയുന്നത്. എന്നാൽ സമാനമായ മറ്റൊന്നുണ്ട്, തീവ്ര ദുരന്തം. പത്താം ധനകാര്യ കമ്മീഷന്റെ ശുപാർശകളിൽ അതുണ്ട്. ഈ വിശേഷണമുണ്ടായാൽ രാജ്യത്തിന്റെ വലിയ ദുരന്തമായി പരിഗണിച്ച് കേന്ദ്രം കൂടുതൽ സഹായം നൽകണം എന്ന് നിർദ്ദേശവുമുണ്ട്. ഇതിനായി കമ്മീഷൻ പ്രത്യേക ഫണ്ടും, പത്താം ധനകാര്യ കമ്മീഷൻ പ്രത്യേക ഫണ്ടും ശുപാർശ ചെയ്തിട്ടുണ്ട്. തീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചാൽ എൻ ഡി ആർ എഫിൽ നിന്ന് സഹായം നൽകണം. പുനരധിവാസത്തിന് വിവിധ അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്ന് സഹായം സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിനും അനുമതി ലഭിക്കും. അങ്ങനെ പ്രഖ്യാപിച്ചാൽ മാത്രം മതി. പിന്നെ സാങ്കേതിക പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാരിന് ഉണ്ടാവില്ല. പല പ്രളയകാലത്ത് നമ്മൾ സഹായം തേടി വിദേശത്ത് പോയിരുന്നല്ലോ, കേന്ദ്രം അത് വേണ്ട, അത് വാങ്ങിക്കാൻ പാടില്ല എന്ന് വിലക്കിയത് കൊണ്ടാണ്. നേരെ മറിച്ച് തീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചാൽ അങ്ങനെയുള്ള വിലക്കിനും വകുപ്പില്ല.
സംസ്ഥാന സർക്കാരുകൾക്ക് സ്വീകരിക്കാം. ഇതാണ് ഒരു സാധ്യത. ഇനി രണ്ടാമത്തേത് വായ്പ ഇളവുമായി ബന്ധപ്പെട്ടാണ്. വളരെ ചെറിയ കാര്യമാണ്, അതുപോലും കേന്ദ്രം ചെയ്യുന്നില്ല. നമുക്ക് ഡൊമിനിക്കയിൽ അവാർഡ് മേടിക്കാൻ പോകണ്ടോണ്ടേ. എന്തായാലും വായ്പ ഇളവ് എങ്ങനെയാണെന്ന് നോക്കാം. ദുരന്ത മേഖലയിൽ ബാങ്കുകളും മനുഷ്യരുടെ സ്വത്തും സമ്പത്തും ഒന്നും ഇല്ലാതെയായി. പക്ഷെ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള കേരള ബാങ്ക് അല്ലാതെ ബാക്കി ഒരു ബാങ്കും ഇപ്പോഴും ഇല്ലാത്ത മനുഷ്യരുടെ ഇല്ലാത്ത ലോണുകളും കെട്ടിപ്പിടിച്ചിരിപ്പാണ്. ഇടയ്ക്ക് ചില ബാങ്കുകൾ മരിക്കാതെ ബാക്കിയായവർക്ക്, ബന്ധുക്കൾക്ക്, അകന്ന ബന്ധുക്കൾക്കൊക്കെ നോട്ടീസ് അയക്കുകയാണ്, നിങ്ങൾ ആ മരിച്ച ആള് എടുത്ത ലോൺ ഇപ്പൊ തിരിച്ചടക്കണം, അല്ലെങ്കിൽ നിങ്ങളെ കൊല്ലും എന്ന മട്ടിൽ. എന്നാൽ ദുരന്ത സാഹചര്യത്തിൽ കേന്ദ്രത്തിന് വായ്പ എഴുതിത്തള്ളാനുള്ള തീരുമാനം എടുക്കാൻ കഴിയും. ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ പതിമൂന്നാം വകുപ്പ് അനുസരിച്ച് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് വായ്പാ തിരിച്ചടവിൽ ഇളവ് നിർദ്ദേശിക്കാൻ വകുപ്പുണ്ട്. അതുവഴി വായ്പ എഴുതിത്തള്ളാനുള്ള നിർദ്ദേശം നൽകാം. അതാണ് കേരളം ഇപ്പോൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം. പന്ത്രണ്ട് ബാങ്കുകളിലായി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ലോൺ അക്കൗണ്ടുകളാണുള്ളത്, മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വായ്പകൾ. അതിൽ കേവലം മുപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയുടെ വായ്പ മാത്രമാണുള്ളത്. കേന്ദ്രത്തെ സംബന്ധിച്ച് ഒരു ചായ പൈസ. ഏഹ് ഇതാണ് ഓരോ വ്യക്തിയെ സംബന്ധിച്ചോ അവർക്ക് മരിക്കാതെ ബാക്കിയായ കുടുംബങ്ങളിലെ ഒരാളെ സംബന്ധിച്ചോ വലിയ തുകയാണ് ഓരോ വായ്പാ തുകയും. ഇത് വലിയ ബാധ്യതയാണ് അവർക്ക്. എന്നാൽ കേന്ദ്ര സർക്കാരിന് അതൊരു ചായപ്പൈസ മാത്രമാണെന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തമിഴ്നാട്ടിലെ ഒരു ഹോട്ടൽ പ്രധാനമന്ത്രി narendra modi ഒരു ദിവസം ചെലവഴിച്ച തുക, അന്നത്തെ ചെലവ് തുക കിട്ടിയില്ല എന്ന് പറഞ്ഞ് അത് കിട്ടണം എന്നാവശ്യപ്പെട്ട് സർക്കാരിനൊരു പരാതി നൽകിയിരുന്നു. അന്നത്തെ ആ ബില്ല് എൺപത് ലക്ഷം രൂപയാണ് ഒരു ദിവസം പ്രധാനമന്ത്രി താമസിച്ചതിൻ്റെ ചെലവ്. ഇനി പ്രധാനമന്ത്രിയുടെ വരവും പോക്കും ആ ഒരു ദിവസത്തെ അനുബന്ധ ചെലവെല്ലാം കൂട്ടിയാൽ ഒരു കോടിയോളം രൂപ വരും. ആ കണക്ക് പ്രകാരം മുപ്പത്തിരണ്ട് തവണ പ്രധാനമന്ത്രി ഹോട്ടലിൽ താമസിക്കുന്ന ചെലവ് മാത്രമാണ് വയനാട്ടിലെ പാവപ്പെട്ട ദുരന്ത ബാധിതരുടെ ലോൺ എഴുതി തള്ളാൻ വരുന്ന ബാധ്യത. അതുപോലും ചെയ്യാൻ തയ്യാറില്ല എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ ഇപ്പോഴത്തെ നിലപാടിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതൊക്കെ നിങ്ങൾ അനുഭവിക്കണം എന്ന മട്ടിലാണ്. ഇനി ഇത് രണ്ടും ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ മൂന്നാമതൊരു സഹായം കൂടിയുണ്ട്. അത് ചെയ്യാൻ പറ്റുമോ? ഏത്? തീവ്ര ദുരന്തം, ദേശീയ ദുരന്തം, വായ്പ എഴുതൽ, അതെല്ലാം ഭയങ്കര പ്രശ്നമാണ്. പ്രധാനമന്ത്രിക്ക് മുപ്പത്തിരണ്ട് ഹോട്ടലിൽ താമസിക്കാനുള്ള പൈസയൊക്കെ അങ്ങനെ എഴുതി തള്ളാൻ പറ്റുമോ എന്നൊക്കെയുള്ളതാണ് സമീപനെങ്കിൽ അറ്റ കൈക്ക് ഒരു സഹായം കൂടിയുണ്ട്. മൂന്നാമത്തൊരു കാര്യം എന്താണത്? അടിയന്തര സഹായം. വയനാട്ടിൽ ഇതുവരെ അന്തിമ കണക്ക് എടുത്തിട്ടില്ലെങ്കിലും മുന്നൂറിലധികം പേരാണ് മരിക്കുകയോ കാണാതാവുകയോ ചെയ്തിട്ടുള്ളത്. അവിടെയാണ് അടിയന്തര സഹായത്തിന് പ്രസക്തിയുള്ളത്. ദുരന്തമുണ്ടായപ്പോൾ മുതൽ ഇന്നുവരെ ഓരോ കുടുംബത്തെയും സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടത്തിലാണ് പരിരക്ഷിക്കുന്നത്. തൊഴിൽ, ജീവിതമാർഗം, മറ്റ് സാധ്യതകളെല്ലാം അടഞ്ഞ ആളുകളാണ് അവിടെയുള്ളത്. അവർക്ക് ദിവസ വേതനം എന്ന മട്ടിൽ, വേതനം എന്ന് പറയാൻ പറ്റില്ല, ദിവസവും അവരുടെ സഹായം, പ്രതിദിന സഹായം ഉൾപ്പെടെ മാസവാടക ഇനത്തിലും മറ്റ് കാര്യങ്ങൾക്കുമായി വലിയൊരു തുകയാണ് നൽകി വരുന്നത്. താൽക്കാലിക പുനരധിവാസത്തിന് തന്നെ വലിയ തുകയായി വാടക വീടുകളിലേക്ക് മാറുന്നതുൾപ്പെടെ. സാധാരണ പ്രധാനമന്ത്രിമാർ മുതൽ കേന്ദ്രമന്ത്രിമാർ വരെ ദുരന്ത സ്ഥലം സന്ദർശിക്കുമ്പോൾ അടിയന്തര സഹായം പ്രഖ്യാപിക്കുന്നൊരു പരിപാടിയുണ്ട്. കണ്ണു പൊടിയിടാനാണ് എന്നൊക്കെ ചിലർ പറയുമെങ്കിൽ പോലും അതൊരു സഹായമാണ്. ആ സമയത്ത് വന്ന് കണ്ട് മനസ്സലിഞ്ഞ് രാഷ്ട്രീയ നേതൃത്വം പ്രഖ്യാപിക്കുന്ന ഒരു സഹായം. ഒരു ഉദാഹരണം ഞാൻ പറയാം. പ്രളയം ബാധിച്ച ആന്ധ്രാപ്രദേശിൽ തൊട്ടടുത്ത ദിവസം, ഇത് വയനാടിന് ഓടനുബന്ധിച്ച ആ ദുരന്തത്തോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിലാണ് കേട്ടോ, അന്ന് അവിടെ മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പോയി. അദ്ദേഹം അപ്പം തന്നെ മൂവായിരത്തി നാനൂറോളം കോടി രൂപയാണ് സഹായം പ്രഖ്യാപിച്ചത്. പിന്നാലെ തൊട്ടു പിന്നാലെ അത് നൽകുകയും ചെയ്തു. ഇത് എൻ ഡി ആർ എഫ് വഴി ചെയ്യാവുന്നതേ ഉള്ളൂ. ചെറിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായ സ്ഥലങ്ങളിൽ പോലും സന്ദർശനം നടത്തിയവർ പണം പ്രഖ്യാപിച്ചു. ആന്ധ്രയിൽ എത്ര ആളാണ് മരിച്ചത്? ആന്ധ്രയിലും തെലങ്കാനയിലും അടക്കം മുപ്പത്തിനാല് പേരാണ് മരിച്ചത്. ഇനി അത് അമ്പതായാൽ പോലും വയനാട്ടിൽ അതിൻ്റെ എത്ര ഇരട്ടിയിലധികം ആളാണ് മരിച്ചത്. അവിടെയൊന്നും അത് ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റൂല, ഞങ്ങൾ തീവ്ര ദുരന്തമൊന്നും ഭരണഘടനയിലില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എൻ ഡി ആർ എഫ് വഴി ചെറിയ തുകയുടെ പട്ടികകൾ നൽകിയ, ഈ പറഞ്ഞതുപോലെ കേരളത്തിന് വയനാടിന് സഹായം നൽകാത്തപ്പോഴും മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകിയ ഒരു പട്ടിക ഞാൻ വായിക്കാം. ഇതുപോലെയുള്ള അടിയന്തര സഹായം കേട്ടാ. ഹിമാചൽ പ്രദേശിന് അറുപത്താറ് ദശാംശം ഒമ്പത് രണ്ട് നാല് കോടി രൂപ, സിക്കിമിന് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ, തമിഴ്നാടിന് ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ, കർണാടകത്തിന് മൂവായിരത്തി നാനൂറ്റി അമ്പത്തി നാല് കോടി രൂപ. ഇവിടെയൊക്കെ ഉണ്ടായ ദുരന്തത്തിൻ്റെ എത്രയോ ഇരട്ടി വലുതാണ് വയനാട്ടിലുണ്ടായത്. അത് അറിയണമെങ്കിൽ ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ മരണക്കണക്ക് മാത്രം നോക്കിയാൽ മതി. അവിടെയൊക്കെ മരിച്ചതിൻ്റെ ഇരട്ടീൻ്റെ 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 ഇരട്ടി വയനാട്ടിൽ മരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ എൻ ഡി എം എഫ് വഴിയും സഹായം നൽകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ചെറിയ സഹായങ്ങളായിട്ട് ചെറിയ മന്ത്രിമാരൊക്കെ പോയാൽ പ്രഖ്യാപിക്കുന്നൊരു സഹായം. അരുണാചൽ പ്രദേശിന് ഒന്ന് ദശാംശം എട്ട് കോടിയും സിക്കിമിന് എട്ട് ദശാംശം മൂന്ന് അഞ്ച് കോടിയും തുടങ്ങി ഒരു പട്ടിക വേറെയും ഉണ്ട്. എന്നാൽ വയനാടിന് എന്താണ് ഈ അടിയന്തര സഹായം നൽകാതിരുന്നത്? ഇവിടെയാണെങ്കിലോ പ്രധാനമന്ത്രി തന്നെ വന്ന് കണ്ണിൽ പൊടിയിടാൻ വീഡിയോ ഷൂട്ട് തന്നെ നടത്തി. ചില ആളുകളെ അങ്ങോട്ട് പോയി കണ്ടു, ചില കുട്ടികളെ നേരത്തെ റെഡിയാക്കിയ കുട്ടികളെ ഭരണഘടനാപരമായി പ്രധാനമന്ത്രി വരുന്നതിൻ്റെ പ്രതീക്ഷ മുഴുവൻ ഉള്ളിൽ നിറച്ച ആളുകളെ മുഴുവൻ കബളിപ്പിക്കുന്ന ഒരു സന്ദർശനം പ്രധാനമന്ത്രി തന്നെ നടത്തി. നാടകം കളിച്ച് തിരിച്ചുപോയി. കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച അടിയന്തര സഹായം പൂജ്യം. എന്നാൽ ചില സഹായങ്ങൾ ചെയ്തുകൊണ്ട് സുരേഷ് ഗോപി പറയും, എന്താണെന്നറിയോ? ഒന്ന്, ഈ ദുരന്തമുണ്ടായി അടുത്ത ദിവസങ്ങളിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ പോയി പിന്നിൽ നിന്നൊരു കട്ടപ്പ കുത്തുകുത്തി, നിങ്ങൾ എന്നെ ഉണ്ടാക്കിയൊരു ദുരന്തമാണ് എന്ന് അവിടെ പ്രഖ്യാപിച്ചു. ദുരന്തത്തെ അതിജീവിക്കാൻ ഒരു സംസ്ഥാനവും ഒരു നാടും പെടാപ്പാട് പെടുമ്പം കേന്ദ്രമന്ത്രി ചെയ്ത സഹായമാണ് ഇതൊക്കെ, അവരുണ്ടാക്കിയാണ് അനുഭവിക്കട്ടെ എന്ന മട്ടിൽ. എന്നിട്ട് കേരളം വിളിച്ചു വരുത്തിയതാണ് എന്ന വിദ്വേഷ പ്രസ്താവനയും. ഇനി മറ്റൊരു മന്ത്രി, സഹമന്ത്രി ഭൂപേന്ദർ ഹൂഡ രാജ്യസഭയിൽ എന്താ പറഞ്ഞതെന്നറിയോ? അവിടെ പള്ളിക്കാരൊക്കെ കൂടി വയനാട്ടിൽ ഭയങ്കര കയ്യേറ്റാണ്, അതിൻ്റെ തുടർച്ചയായ ദുരന്തമാണെന്നാണ് മൂപ്പര് പറഞ്ഞത്. ഓർത്തു നോക്കുമ്പോൾ ബാഹുബലിയെ കട്ടപ്പ കുത്തിയതുപോലെ കേരളത്തിനും വയനാട്ടിനും മേൽ കുറേ കുത്തുകൾ കിട്ടി എന്നുള്ളതാണ് അടിയന്തര ദുരിതാശ്വാസ സഹായം. ഇനി കേരളത്തിന് നൽകിയെന്ന് ബി ജെ പിയും കേന്ദ്രവും പ്രചരിപ്പിക്കുന്ന തുക എന്താണ്? അതെല്ലാ വർഷവും ഇവിടുന്ന് നമുക്കുള്ള വിഹിതമാണ്. ദുരന്ത പ്രതികരണ ഫണ്ടിലേക്കുള്ള, സംസ്ഥാന ഫണ്ടിലേക്കുള്ള ഒരു വിഹിതമാണ്. അത് ഈ വയനാട് ദുരന്തമോ വേറൊരു സ്ഥലത്ത് ദുരന്തമോ ഉണ്ടാവാൻ വേണ്ടി കാത്തിരുന്ന് നൽകുന്ന ഫണ്ടല്ല. അതൊരു വർഷം സാധാരണ ഉണ്ടാകുന്ന റുട്ടീൻ പ്രവർത്തനങ്ങൾക്ക്, ദുരന്ത പ്രതികരണ സംവിധാനത്തിനുള്ള റുട്ടീൻ പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന തുകയാണ്. ആ തുക വയനാടിന് വേണ്ടി ഉപയോഗിക്കാനുള്ളതല്ല. തൽക്കാലം അതൊക്കെ പറഞ്ഞ് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അവർക്ക് സാധിക്കുമായിരിക്കും. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഒരു ദുരന്തത്തെ, ഞങ്ങളാണ് ദുരന്തം, ഞങ്ങളെക്കാൾ വലിയ ദുരന്തം നാട്ടിൽ വേണ്ട എന്നുള്ള പ്രഖ്യാപനത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ട് ഒരു കേന്ദ്ര സംവിധാനം, സർക്കാർ സംവിധാനം പ്രവർത്തിക്കുന്ന കാഴ്ചയാണ്. എന്തായാലും പ്രധാനമന്ത്രി ഡൊമിനിക്കയിൽ പോയി വമ്പൻ അവാർഡൊക്കെ സ്വീകരിച്ച് വരട്ടെ. ഇവിടെ മനുഷ്യൻ അതിജീവിക്കാൻ പെടാപ്പാട് പെടുന്നത് മൂപ്പര് ഹെലികോപ്റ്ററിലോ അല്ലെങ്കിൽ പ്ലെയിനിലോ പോകുമ്പം ഇതുവഴിയൊന്നും പോകാൻ ചാൻസ് ഇല്ല. വല്ല ദുരന്തം ഉണ്ടാകുമ്പം ഇതുപോലെ വീഡിയോ ഷൂട്ടിന് വരാനേ ചാൻസ് ഉള്ളൂ. എന്നാലും എവിടെന്നെങ്കിലും പോകുമ്പോൾ ദൂരത്തുനിന്ന് നോക്കിയാൽ ഇവിടെയുള്ള മനുഷ്യരുടെ അതിജീവനവും കാണാം. ഡൊമിനിക്കൻ്റെ അവാർഡ് ഷെൽഫിൽ ഭദ്രമായി വെക്കണം, ആരാധകർക്ക് പാടി പുകഴ്ത്താനുള്ളതാണ്. നന്ദി, നമസ്കാരം.